രാധേ രാധേ. ഏറ്റവും തപശക്തിയുള്ള മഹർഷിയായിരുന്നു വസിഷ്ഠൻ. ഒരിക്കൽ വസിഷ്ഠനെ കാണാൻ വേണ്ടിയിട്ട് ഈ അഷ്ടവസുക്കൾ, അഷ്ടവസുക്കൾ എന്ന് വെച്ചാൽ എട്ട് ദേവന്മാര് ഭൂമിയിലേക്ക് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വിരുന്ന് വരും. എന്നിട്ട് വസിഷ്ഠ മഹർഷിക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളുള്ള നന്ദിനി പശുവുണ്ട്. അങ്ങനെ ഇവർ വിരുന്നെല്ലാം കഴിഞ്ഞ് അവർ അവരുടെ ഭാര്യമാരുമായിട്ടാണ് വന്നത്. വിരുന്നെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോയപ്പോഴേക്കും വസിഷ്ഠ മുനിയുടെ ഈ നന്ദിനി പശുവിനെ കാണുന്നില്ല. മുനി എല്ലായിടവും നോക്കും, എന്നിട്ടും പശുവിനെ കാണുന്നില്ല. ഒടുക്കം അദ്ദേഹം തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് നോക്കുമ്പോൾ മനസ്സിലാവും ഈ അഷ്ടവസുക്കളിൽ ഒരാളാണ് ഇതിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് മനസ്സിലാവും. അപ്പോൾ വസിഷ്ഠ മുനി ദേഷ്യം വന്നിട്ട് ഇവരെല്ലാവരെയും ശപിക്കും. നിങ്ങൾ അഷ്ടവസുക്കളെ എട്ട് പേരും ഭൂമിയിൽ മനുഷ്യരാവെന്ന് പറക്കട്ടെ എന്ന് ശപിക്കും. ഒടുക്കം ശാപമോക്ഷമായി അവർക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അഷ്ടവസുക്കളിൽ ഒരാളായ ആപൻ എന്നുള്ള വസുവാണ് അയാളുടെ ഭാര്യ പറഞ്ഞിട്ട് ഈ നന്ദിനി പശുവിനെ മോഷ്ടിച്ചത്. ആ അഷ്ടവസുവായ അയാൾ ഒഴിച്ച് ബാക്കി ഏഴു പേർക്കും കുറച്ച് ശാപഫലം അനുഭവിച്ചാൽ മതി എന്നുള്ള ശാപമോക്ഷം കൊടുക്കും. അങ്ങനെ അപ്പൊ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗംഗാമാതാവിനെ പോയി കാണും അഷ്ടവസുക്കൾ. എന്നിട്ട് തങ്ങളുടെ മാതാവായി തീരണം എന്ന് പറയും. അങ്ങനെ ഗംഗാദേവി ഭൂമിയിൽ അവതരിക്കും, ശന്തനുവിന്റെ ഭാര്യയുമാവും. എന്നിട്ട് അവർ തമ്മിലൊരു കരാറുണ്ടാക്കും. ഗംഗാമാതാവ് എന്ത് ചെയ്താലും ശന്തനു ചോദ്യം ചെയ്യാൻ പാടില്ല, അതിനെ എതിർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഗംഗാദേവി തിരിച്ചു പോകും എന്നുള്ളതാണ് ബന്ധം അവസാനിപ്പിച്ചിട്ട്. അങ്ങനെ ഗംഗാദേവി ഗർഭിണിയാകും. ആദ്യത്തെ കുഞ്ഞ് പിറക്കുമ്പോഴേക്കും ഗംഗാദേവി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയും. ശന്തനു യാതൊന്നും മിണ്ടുന്നില്ല, എതിർക്കുന്നില്ല. അങ്ങനെ ഗംഗാമാതാവ് വീണ്ടും ഗർഭിണിയാവും. ആ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയെയും പുഴയിലേക്ക് എറിയും. അങ്ങനെ ഏഴ് പ്രാവശ്യവും ഏഴ് കുട്ടികളെയും ഇങ്ങനെ പുഴയിലേക്ക് എറിഞ്ഞു കളയും. ഇതെല്ലാം കണ്ട് മിണ്ടാനാവാതെ, കരാർ ലംഘിക്കാനാവാതെ ശന്തനു അത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. അവസാനം ശന്തനു ഒരു തീരുമാനമെടുക്കും. ഇനി ഗംഗാദേവി ഇനിയും ഗർഭിണിയായി, അപ്പൊ ഈ കുട്ടിയെ എന്തായാലും താൻ വളർത്തും എന്ന് വിചാരിച്ച് ശന്തനു മഹാരാജാവ് ഇരിക്കും. അങ്ങനെ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയെ പുഴയിലേക്ക് എറിയാനായി ഗംഗാമാതാവ് കയ്യിലെടുക്കുമ്പോൾ ശന്തനു ചെന്ന് തടയും. ഈ കുട്ടിയെ ഞാൻ വളർത്തിക്കൊള്ളാം എന്ന് പറയും. അപ്പോൾ കരാർ ലംഘിച്ചതായതുകൊണ്ട് ഗംഗാദേവി ഈ കുട്ടിയെ നിങ്ങൾ തന്നെ വളർത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ശന്തു ശന്തനുവിനെ ഉപേക്ഷിച്ചിട്ട് ഗംഗാമാതാവ് തിരിച്ചു പോകും. അങ്ങനെ അഷ്ടവസുക്കളിൽ ഒരാളായ ആപൻ, ആപനാണ് ഈ കുട്ടി. അപ്പൊ ഈ കുട്ടിയാണ് bheeshmaരായി മാറുന്നത്. ആപന്റെ പുനർജന്മമാണ് bheeshmar. അപ്പോൾ ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് bheeshmarക്ക് ഭൂമിയിൽ ആ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്.